ആലപ്പുഴ സെൻറ് ജോസഫ് വനിതാ കോളേജിൽ ആഗസ്റ്റ് നാല് അഞ്ച് തീയതികളിൽ അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിക്കുന്നു. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആലപ്പുഴ സെൻറ് ജോസഫ് വനിതാ കോളേജിൽ ഓഗസ്റ്റ് നാല് അഞ്ച് തീയതികളിൽ ദ്വിദിന അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിക്കുന്നു. കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ബിരുദ ഗവേഷണ വിദ്യാർത്ഥികൾ, സ്വതന്ത്ര ഗവേഷകർ, അധ്യാപകർ തുടങ്ങി അറുപത്തിയേഴോളം പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. സാഹിത്യം, കല, സംസ്കാരം, മനഃശാസ്ത്രം എന്നിങ്ങനെയുള്ള മേഖലകളിലുള്ള അന്തർവിഷയാത്മക സംഭാഷണങ്ങളാണ് ഈ പ്രബന്ധങ്ങളുടെ പ്രമേയങ്ങൾ.
ഈ വരുന്ന തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി, ഓഗസ്റ്റ് നാല്, അഞ്ച് ഈ രണ്ട് ദിവസങ്ങളിലായി ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റും കോളേജിലെ ഇൻറ്റേർണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലും റിസർച്ച് ഡെവലപ്മെൻറ്റ് സെല്ലുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു ടു ഡേ ഇൻ്റർനാഷണൽ കോൺഫറൻസിനെ കുറിച്ച് പറയുവാനായിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രസ് മീറ്റിൽ വന്നിരിക്കുക. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മനുഷ്യനിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചു ചാടുമ്പോൾ വിസ്മൃതിയിൽ ആണ്ടുപോയ മനുഷ്യ മനസ്സുകളെക്കുറിച്ചുള്ള ഒരു സംവാദമാണ് ഞങ്ങളുടെ ഈ conference. Echoes of the Psyche: Mental Health and Literary Expression Across Cultures എന്നാണ് ഈ ടു ഡേ ഇൻ്റർനാഷണൽ കോൺഫറൻസിൻ്റെ പേര്. യു കെയിലെ ഡി മോൺഫോർട്ട് യൂണിവേഴ്സിറ്റിയിലെ Social Sciences Research and Innovation ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെൻ്റൽ ഹെൽത്തിലെ പ്രൊഫസറുമായ പ്രൊഫസർ രഘു രാഘവനാണ് മുഖ്യ പ്രഭാഷകൻ. ഉദ്ഘാടന ദിനമായ നാലാം തീയതി തിങ്കളാഴ്ച രാവിലെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മുഖ്യ പ്രഭാഷണം. ഇന്ന് യുവതലമുറ നേരിടുന്ന മാനസിക പ്രശ്നങ്ങൾ, ട്രോമ, ഡിപ്രഷൻ, ആങ്സൈറ്റി, സൂയിസൈഡ്, ഇങ്ങനെ പല വാക്കുകൾ കൊണ്ട് നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രഭാഷണത്തിൽ ഊന്നൽ കൊടുക്കുക. കോൺഫറൻസിൻ്റെ രണ്ടാം ദിവസം റിട്ടയർഡ് അധ്യാപികയും കവയിത്രിയുമായ ഡോക്ടർ റോസ ജുജു എബ്രഹാം ആയിരിക്കും മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഈ രണ്ട് ദിവസവും ഉച്ചയ്ക്ക് ശേഷം പ്രബന്ധ അവതരണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിന് അകത്തും പുറത്തും നിന്നുമായി ബിരുദ, ബിരുദാനന്തര ഗവേഷക വിദ്യാർത്ഥികൾ, സ്വതന്ത്ര ഗവേഷകർ, അധ്യാപകർ എല്ലാവരും ചേർന്ന് അറുപത്തി ഏഴ് പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കുക. ഇത് ഓൺലൈൻ സെഷൻസ് ആയിട്ടും ഓഫ്ലൈൻ സെഷൻസ് ആയിട്ടുമായിരിക്കും നടത്തപ്പെടുക.